സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ മാറഞ്ചേരിയിലെ റോ- റോയൽ യൂസ്ഡ് കാർ ഷോറൂമിലാണുള്ളത്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വീണ്ടും ഒരു മാരുതിയുടെ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ്. ഇവിടെ ലോ ബഡ്ജറ്റിൽ പരമാവധി ഒരുപാട് വണ്ടികളുണ്ട്. ആ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുറെ വണ്ടികളുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓരോ വണ്ടികളായിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഇവിടുന്ന് നമ്മൾ രണ്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയ വീഡിയോ. അതിനുശേഷം ഏഹ്, ഒരുപാട് വണ്ടികൾ പുതിയ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്വിഫ്റ്റ് കാറാണ്, മാരുതിയുടെ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ലൊക്കേഷൻ വരുന്നത് പൊന്നാനി ടു പുത്തമ്പള്ളി റോഡാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. പൊന്നാനിന്ന് പുത്തമ്പള്ളി റോഡിൽ വന്നാൽ മാറഞ്ചിന്ന് മാറഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമാണിത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണറാണ്. വണ്ടി അപാകതകളൊന്നും തന്നെയില്ല, ആക്സിഡന്റോ റീപ്ലേസോ വേറെ അപാകതകളൊന്നുമില്ല. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അമ്പത് അറുപത് ശതമാനം ഗ്രിപ്പ് ഉള്ളതാണ്. പിന്നെ ഇന്റീരിയലും എക്സ്റ്റീരിയലും നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്. നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ സാധാ സ്റ്റീരിയോ, സീറ്റ് കവറൊക്കെ നല്ല പുതിയത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള ഡാഷ്ബോർഡ്, കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വണ്ടിക്ക് മാക്സിമം മൂന്ന് മൂന്നര ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മൂന്നര ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഇനി ചോദിക്കുന്ന വില നാല് ലക്ഷം രൂപയാണ്. ഏഹ് വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഈ വണ്ടി ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. കറക്റ്റ് വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.